Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. നൈജീരിയയിൽ നാൽപ്പത് വൈദിക വിദ്യാർത്ഥികൾ ഡീക്കൻ പട്ടം സ്വീകരിച്ചു. എനുഗു. നൈജീരിയയിലെ എനുഗു സംസ്ഥാനത്തെ മേജർ സെമിനാരിയുടെ ശതാബ്ദി ആഘോഷത്തിനിടെ നാൽപ്പത് വൈദിക വിദ്യാർത്ഥികൾ ഡീക്കൻ പട്ടം സ്വീകരിച്ചു. എഴുന്നൂറ്റി എൺപത് വൈദിക വിദ്യാർത്ഥികളാണ് ഇതേ സെമിനാരിയിൽ പഠനം നടത്തിവരുന്നത്. എനുഗു നഗരത്തിലെ ബിഗാർഡ് മെമ്മോറിയൽ മേജർ സെമിനാരിയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്കിടെയാണ് നാൽപ്പത് സെമിനാരി വിദ്യാർത്ഥികൾ ഡീക്കൻ പട്ടം സ്വീകരിച്ച് പൗരോഹിത്യത്തിന് അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇതേ സെമിനാരിയിൽ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന വത്തിക്കാനിലെ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ഫോർത്തുനാത്തോസ് നവാച്ചുക്യോ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. സെമിനാരിയുടെ മികവാർന്ന പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഡീക്കൻ പട്ടം സ്വീകരിച്ച നാൽപ്പത് പേരുടെ ജീവിതമെന്ന സന്ദേശത്തിൽ ആർച്ച് ബിഷപ്പ് എടുത്തു പറഞ്ഞു. വിളിക്കപ്പെടുന്ന വിളിക്ക് യോഗ്യമായ ഒരു ജീവിതം നയിക്കാനും വിനയത്തോടും സൗമ്യതയോടും ക്ഷമയോടും എല്ലാ കാര്യങ്ങളെയും സമീപിക്കുന്നതിനും ആർച്ച് ബിഷപ്പ് നവഡീക്കന്മാരോട് ആഹ്വാനം ചെയ്തു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.